നമസ്കാരം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ സാധാരണ എടുക്കുന്ന വീഡിയോയ്ക്കൊന്നും ഇതുപോലുള്ള ക്യാപ്ഷനോ തമ്പോ ഒന്നും കൊടുക്കാറില്ല. പക്ഷേ ഇതിങ്ങനെ ഞാൻ മനഃപൂർവ്വം കൊടുത്തതാണ്. അതെന്തിനാണ് എന്ന് ഞാൻ ഇനി പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കേരളത്തിൽ ശാരദക്കുട്ടി എന്ന് പേരുള്ള ഒരു സ്ത്രീയുണ്ട്. നമ്മൾ ഈ സാംസ്കാരിക നായകർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റുന്നതാണ് എന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഇവരേത് മേഖലയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കഥയാണോ കവിതയാണോ നോവലാണോ, എന്തായാലും സാഹിത്യകാരിയാണ് എന്ന് പറയുന്നു. എനിക്ക് കൃത്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടേതായിട്ടുള്ള കവിതയോ ഒന്നും വായിച്ചിട്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ടൈം ലൈനിലൂടെ ഇവരുടേതായിട്ടുള്ള ചില പോസ്റ്റും മറ്റുമൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ കാണുന്നതല്ലാതെ നമ്മളതിനൊന്നും വലിയ സമയം ചെലവഴിക്കാറില്ല, അതാണ് സത്യം. പക്ഷേ ഇന്ന് യാദൃച്ഛികമായിട്ട് ഇവരുടെ ഒരു പോസ്റ്റോ പ്രസ്താവനയോ മറ്റോ കാണേണ്ടി വന്നു. അത് ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾ ചെയ്യുന്ന കണ്ടു, പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങളെന്തോ സ്ക്രോൾ പോലെ ചെയ്യുന്ന കണ്ടു. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂർ എം പിയും ഇന്ത്യയുടെ കേന്ദ്ര മന്ത്രി കേന്ദ്രമന്ത്രിയും കൂടെ ആയിരിക്കുന്ന സുരേഷ് ഗോപിയെ പറ്റിയാണ് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം മൂന്ന് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, മൂന്നാം തവണ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ സുരേഷ് ഗോപിയെ പറ്റി എന്താണ് ഇവർ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, എന്നാൽ രാഷ്ട്രീയത്തിൽ എങ്ങും എത്തുകയും ചെയ്തില്ല, പാവം എന്നാണ് സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ തന്നെ ശരിക്കും മനസ്സിലെങ്കിലും പറയും, ഏത് സുരേ ഈ തൃശ്ശൂരിൽ നിന്ന് എഴുപത്തയ്യായിരത്തോളം വോട്ടിന് ജയിച്ച അതേ സുരേഷ് ഗോപിയെ പറ്റിയാണോ പറഞ്ഞത്? അതെ, അതേ സുരേഷ് ഗോപിയെ പറ്റി തന്നെയാണ് ഇവർ പറഞ്ഞത്. സിനിമയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, രാഷ്ട്രീയത്തിൽ എങ്ങും എത്തിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ തന്നെ ആ കമ്മിത്തം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അവരുടെ ഉള്ളിലെ കമ്മിത്തം നമുക്ക്, കവിത്തമല്ല കമ്മിത്തം, അതായത് അന്തംകമ്മി ചിന്താഗതിയായിട്ട് നടക്കുന്നവരെയൊക്കെ പൊതുവെ പറയുന്ന പേരാണ് കമ്മിത്തം എന്ന്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കേരളത്തിലെ ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റാർ ഇക്കാലയളവിന് ഇടയിൽ സുരേഷ് ഗോപി കൈവരിച്ച പോലെ ഒരു രാഷ്ട്രീയ നേട്ടം, രാഷ്ട്രീയ സ്ഥാനത്തിരുന്നതായിട്ട് നിങ്ങൾക്കറിയാമോ? അങ്ങ് നമ്മൾ കുറേ പുറകോട്ട് പോയി നസീറിൻ്റെ കാലം നോക്കുക, ജയൻ്റെ കാലം നോക്കുക, പിന്നെ ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാലൊക്കെ ഉണ്ട്. ഒരാൾക്കും പറ്റിയിട്ടില്ല. നമുക്ക് പിന്നെ അറിയാവുന്നത് ഇന്നസെൻറ്റ് എം പി ആയിട്ടുണ്ട്. പക്ഷേ എം പി മാത്രമാണ് ഇന്നസെൻ്റ് ആയത്, ഒരു കേന്ദ്രമന്ത്രിയൊന്നും ഇന്നസെൻ്റ് ആയില്ല. നമ്മുടെ അറിവിൽ സുരേഷ് ഗോപി അല്ലാതെ മറ്റൊരു സിനിമാക്കാരനും ഈ ഒരു തലത്തിലേക്ക് വന്നിട്ടില്ല, ഇത്തരം ഉയരത്തിലേക്ക് വന്നിട്ടില്ല. ആ വ്യക്തിയെ പറ്റിയാണ് പറയുന്നത്, രാഷ്ട്രീയത്തിൽ ഒന്നുമായിട്ടില്ല എന്ന് പറയുമ്പോൾ അവരാർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. ആയുസിൻ്റെ നല്ല ഭാഗവും ഇങ്ങനെ ഈ കമ്മിത്തം കാണിക്കാൻ വേണ്ടി പേന ഉന്തി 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 വിരലുകളൊക്കെ കോച്ചി പിടിച്ചതല്ലാതെ കേവലം കൊച്ചിനായി. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ജൽപ്പനങ്ങൾ നടത്തണം, എന്നാലേ നാല് പേരറിയൂ. അത് ആ അവരുടെ ആ ഗതികേട് കൊണ്ട് കൂടി തന്നെയാണ് ഞാൻ എനിക്കും ഇങ്ങനൊരു തമ്പ് കൊടുക്കേണ്ടി വന്നത്. സുരേഷ് ഗോപിയെ പറ്റി ഈ ശാരദക്കുട്ടി പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന തരത്തിൽ. കാരണം നിങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് അറിയില്ല ഏതാണ് ഈ ഈ ശാരദക്കുട്ടി എന്ന് നിങ്ങൾക്കറിയില്ല. കാരണം ഒരു പൊതുസമൂഹത്തിനെയോ സ്വാധീനിക്കാൻ തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഒരു സൃഷ്ടി അവർ നടത്തിയായിട്ട് നമ്മുടെ അറിവിലില്ല.
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഈ ജനങ്ങളുടെ ഇടയിൽ തിരിച്ചറിയാനും അല്ലെങ്കിൽ നാല് പേര് സംസാരിക്കാനും വേണ്ടി അറിയപ്പെടുന്ന ആളുകളെ, തങ്ങളെക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന ആളുകളെ പോയി ചൊറിയുക അല്ലെങ്കിൽ അവരെപ്പറ്റി എന്തെങ്കിലും പറയുക എന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു നാട്ടുനടപ്പാണ് എന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും ഈ ഇടതുപക്ഷം ചേർന്ന് നടക്കുന്നവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ അപ്പോൾ അത്തരം ചില അഭ്യാസങ്ങളുടെ ഭാഗമായിട്ട് അവരുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി പറഞ്ഞു പോയതായിരിക്കും ഈ അമ്മച്ചി. അയ്യോ, അമ്മച്ചി എന്ന് വിളിച്ചുകൊണ്ടൊന്നും ഒന്നും തോന്നരുത് കേട്ടോ. ഞാൻ കുട്ടനാട്ടുകാരനാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കുറച്ച് പ്രായമുള്ളവരെ അമ്മച്ചി, അമ്മ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് വിളിച്ചതാണ്. ഇനി അതിൻ്റെ പേരിൽ കേസും കൂട്ടമൊന്നും ചെയ്യാൻ ചെയ്യരുത്. കാരണം നമ്മൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ സത്യസന്ധത ഒരു ശതമാനമെങ്കിലും ഉണ്ടോ, ഒരു ശതമാനമെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയത്. അപ്പോൾ നിങ്ങളുടെ വേറെന്തോ പ്രശ്നമാണ് നിങ്ങൾക്ക്. ഈ ഇങ്ങനെയുള്ള കേസുകളിൽ ഈ പഴയ പഴമക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, കുറച്ച് നെല്ലിക്കയുടെ ചിലവേ ഉള്ളൂ എന്നവർ പറയും. ഇപ്പം ഇത്രയും പ്രായമുള്ള ഒരാളെ പറ്റി നമ്മളത് പറയുന്നത് ശരിയല്ലോ. എന്തായാലും സുരേഷ് ഗോപിയെ പറ്റി അവർ നടത്തിയ ആ പ്രസ്താവന, അഭിപ്രായ പ്രകടനം, അവരുടെ കണ്ടുപിടുത്തം, അതിന് എന്തായാലും ഭൂമി മലയാളത്തിൽ പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ പഴമക്കാർ പറഞ്ഞതുപോലെ നെല്ലിക്ക ആയിരിക്കാം ഒരുപക്ഷെ അതിന് പറ്റിയ മരുന്ന്.